Hi guys, welcome to a പുതിയ ദിവസം. വീടിന്റെ തുടക്കത്തിൽ കണ്ട അടി കണ്ട് പേടിച്ച് വിറച്ച് കിടുങ്ങി നിൽക്കണ നിങ്ങള്. എന്നാ പേടിച്ചെന്നെ വീടിന്റെ ലാസ്റ്റ് വരെ കണ്ടോ, എന്താ സംഭവിക്കണ അറിയാൻ വേണ്ടിട്ട്. ഇപ്പൊ ഇന്ത്യയിലേറെ സനന്റെ ടൈം കറക്റ്റ് എന്റെ വാപ്പ കറക്റ്റ് ആ സമയമാകുമ്പോ സനന്റെ മുന്നിൽ കൊണ്ട് ഇട്ടുണ്ട് തരും എന്റെ വാപ്പ. പഠിച്ചോനും സനമോളും കൂടി എന്റെ അരമുറി ചന്തി വെക്കാൻ ഒരു ഇത്തിരി സ്ഥലം സനമോളിൽ നിന്ന് ബാക്കി വെച്ചിന്. ഇന്ന് ക്ലാസ്സിലെത്തിയപ്പോ ബാക്കിയുള്ള ഒരു പേപ്പർ കൂടി കിട്ടിയിരിക്കണ്. എന്നാലോ വലിയ പഠിത്തം പഠിച്ച റിഫക്കും ജുഹേനൊക്കെ 25-ൽ 14ഉം 16ഉം ഉള്ളൂ. എനിക്കാണെങ്കിൽ 19 ഉണ്ട്. അപ്പൊ ക്ലാസ് ടോപ്പർ ഞാൻ തന്നെ. എന്താ ചെയ്യലേ? ഇനി മുതൽ ഇതായിട്ട് നമ്മളെ പുതിയ മിസ് നേഹ മിസ്. ഇനി കുറച്ചു കാലത്തിന് മൂപ്പത്തേരെ ക്ലാസ് കാരം. അതിന്റെ ഇടയിൽ കൂടെ എന്റെ സ്നേഹം വാരി വിതുമ്പിക്കാണ് നമ്മളെ പഴയ മിസ് ഹാദിയ മിസ് ബ്രൗണിറ്റും വരും. ഇന്ന് ഉച്ചയ്ക്ക് ഒരു വെറൈറ്റി സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ പോകാറാണ്. നേരെ ഷെഹ്വാനും ഞാനും വിട്ടത് ഷെഫ് പിള്ളേക്കാണ്. കയറി ചെന്നപ്പോ തന്നെ മൂപ്പരുടെ കുറെ സെലിബ്രിറ്റീസിന്റെ കൂടെ ഫോട്ടോകൾ നോക്കിക്കണം. കുഴപ്പമില്ല, നമുക്കുള്ളൊരു ഫോട്ടോ തന്നെ സ്പേസ് അവിടെ ബാക്കിയുണ്ട്. എന്തോ എനിക്കൊരു മൂഡില്ലേട്ട് ഞാൻ ഒന്നും തിന്നില്ല. ഷെഹ്വാൻ മാക്ക് മാക്ക് അടിച്ചാണ് കയറ്റി. നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഈറടിച്ചുണ്ടാവില്ല ആ അടി നടന്ന് എന്തിനാ ഈ ചെങ്ങായി പറയാത്തെന്ന് ആലോചിച്ചിട്ട്. എന്നാ ഇനി കാത്തുക്കണ്ട, ബാ പറഞ്ഞുതരാം. അതായത് കുട്ട, നമ്മളെ കെൻമിന്റെ ഹെഡ് മനുസാറിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ കുറച്ച് തല്ലുമുടി ഒച്ചപ്പാടൊക്കെ ഉണ്ടായിക്കാണ് പ്രാങ്ക് ചെയ്ത് സർപ്രൈസ് ബർത്ത്ഡേ കൊടുക്കാന്ന് വിചാരിച്ചിരിക്കണേ. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത മാതിരി അടിയാണ് തുടങ്ങിട്ടാ. ഈ വെള്ള ടീഷർട്ട് ഇട്ട് മണ്ടൻ നീ അടിക്കളിക്ക് കൂട്ടാൻ പറ്റില്ല, കാരണം എമ്മ ചെറിയ തിരി കൊളുത്തി മോനെ മനുസാറ് വന്ന് മൂപ്പരിങ്ങോട്ട് വന്ന് പിന്നെ അടിയൊക്കെ കിൻഡൽ അടിയായി മാറി.
വേണ്ട വാസോട്ടാ.
അതിന്റെ അടി കൂടെ ഉണ്ട് ഒരുത്തൻ.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
പിന്നുണ്ട് വേറൊരുത്തൻ. ഏതായാലും എല്ലാത്തിനും കൂടി ചവിട്ടിക്കൂട്ടി പുറത്താക്കാൻ നേരത്താണ് നമ്മൾ ആ സർപ്രൈസ് പൊട്ടിച്ചത്. കാരണം ഇനി ആ സർപ്രൈസ് പൊട്ടിച്ചില്ലെങ്കിൽ മൂപ്പര് നമ്മളെ ചെള്ളക്കിട്ട് പൊട്ടിച്ചു. മനുസാറാണെങ്കിൽ ഇത് പ്രാങ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പണ്ട് നഴ്സറി സ്കൂൾ ടൗസറോട് കാര്യം സാധിച്ചു നിൽക്കണ വിളിഞ്ഞ നിർത്തണ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആകപ്പാടാണ് വസളയക്കണം. പക്ഷെ എന്നാലും എന്താ ബർത്ത്ഡേ കളറായില്ലേ. പിന്നെ നമ്മൾ ഷിബിൽ ബ്രോയും ബാക്കിയുള്ള മച്ചാമാരോടും വന്നാണ് ഒന്നുകൂടെ കളറാക്കാൻ വന്ന്. പിന്നെ ടിവിയിൽ മുഴുവൻ മൂപ്പർക്കുള്ള ബർത്ത്ഡേ വിഷനെ പൊങ്കലൻ മൂപ്പരെ കണ്ണൊക്കെ ആകപ്പാടാണ് നിറഞ്ഞ് ഉൾപ്പൊളിതനായി. എന്നിട്ട് പിന്നെ ലാസ്റ്റ് കേക്കും വന്നിട്ട് ബർത്ത്ഡേ ബോയ് മനുസറ കേക്ക് അങ്ങനെ മുറിച്ചിലടെ മോനെ. ഏതായാലും പരിപാടി കളർമ കളറായും ചെയ്തു, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചും ചെയ്തു. എനിക്കാണെങ്കിൽ പിന്നെ നീലക്കുയിലിന്റെ മാരത്തെ ക്യാമറ ഡ്യൂട്ടി ആയിരുന്നു. ഞാനൊരു കേക്കിന്റെ പീസിന് കൊടുത്ത് മനുസാറിനെ ആശീർവദിച്ചാണ് വിട്ട്.
എന്ത് ഫീൽ ചെയ്യുന്നു? ഹാപ്പി.
ഏതായാലും മൂപ്പര് ഹാപ്പി, നമ്മളും ഹാപ്പി. ഞാൻ ഏതായാലും കെൻമിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചാൽ വന്നെങ്കിൽ കോളേജിലത്തെ വൈബ് അതേമാതിരി ഇപ്പോഴും കിട്ടുന്നത്. So that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.